ഇന്ന് ഏതെങ്കിലും അമ്മമ്മയോ അപ്പൂപ്പനെയോ ഒക്കെ മരിച്ചാൽ ആദ്യം ഒന്ന് കവടി വെച്ച് നോക്കും, ഓ ആത്മാവ് പോയിട്ടില്ല. 10ാം ക്ലാസ് പോലും പാസ്സാകാത്ത ജ്യോത്സ്യരായി പറയുന്നത്, 10ാം ക്ലാസ് പാസ്സായിട്ടില്ല. ഓ ഉടനെ ആത്മാവുണ്ടോ, ആത്മാവ് കുടിയിരിക്കുന്നു, ആകെ പ്രശ്നം. ഉടനെ ഏതെങ്കിലും അടിതിരി, ഭട്ടതിരി, നമ്പൂതിരി വരുത്തുകയായി. സുദർശന ഹോമം, തിലഹവനം, ആവാഹനം. ആവാഹിച്ച് ഏതെങ്കിലും ഒരു ചെറിയ പ്രതിമയ്ക്കകത്തോട്ടാക്കും. എന്നിട്ടത് വർക്കലയിലോ എവിടെങ്കിലും കൊണ്ട് സമർപ്പിച്ചാൽ മാത്രമേ അമ്മുമ്മയ്ക്ക് അപ്പൂപ്പന് മോക്ഷം കിട്ടൂ. ഈ വിശ്വാസത്തിലേക്കാണ്, ഈ ബ്രാഹ്മണ്യ വിശ്വാസത്തിലേക്കാണ് ആളുകൾ ഈയാമ്പാറ്റയെ പോലെ ചെന്ന് വീണുകൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ രസകരമായൊരു സംഭവം പറയേണ്ടത്, ഇതുപോലൊരു തിലഹവനം ഒരിടത്ത് നടക്കുകയാണ് തിരുവനന്തപുരത്ത്. അപ്പോൾ നാരായണ ഗുരുവിനോട് വന്ന് പറഞ്ഞു, സ്വാമി തന്നെ വന്നതിനൊക്കെ ഒന്ന് നേതൃത്വം വഹിക്കണം ഈ തിലഹവനത്തിന്. ഗുരു എന്ത് ചെയ്തു? ആദ്യം ചെയ്ത പരിപാടി തിലഹവനം മുടക്കുക ചെയ്തത്. നാരായണ ഗുരു എന്താണ് ചെയ്തത്? തിലഹവനം മുടക്കി. എന്തിനാണ് തിലഹവനം ചെയ്യുന്നതെന്ന് ചോദിച്ചു. അത് മോക്ഷം കിട്ടാനാണ്. തിലഹവനം ചെയ്താലേ മോക്ഷം കിട്ടത്തുള്ളൂ, അതുകൊണ്ടാണ്. എന്താണ് ഈ വിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്ന് ഗുരു ചോദിച്ചു. അപ്പൊ വന്ന ഭക്തൻ പറഞ്ഞു, ഈ കർമ്മ പുനർജന്മ സിദ്ധാന്തം ഉണ്ടല്ലോ, ഒരാള് ജനിച്ചു, അയാൾക്ക് എന്ത് കിട്ടും? പുനർജന്മം ലഭിക്കും. അങ്ങനെ പുനർജന്മം ലഭിക്കുമ്പോൾ ഉത്തമമായ ജന്മം ലഭിക്കണമെങ്കിൽ ഈ ജന്മത്തിൽ ചെയ്ത എല്ലാവിധത്തിലുള്ള പാപകർമ്മങ്ങളും നശിച്ചു പോകണം. അങ്ങനെ എല്ലാവിധത്തിലുള്ള പാപകർമ്മങ്ങളും നശിച്ചു പോകണമെങ്കിൽ എന്ത് വേണം? ഈ തിലഹവനവും സായുജ്യ പൂജയൊക്കെ നടത്തിയാലേ പാപമെല്ലാം നശിച്ച് പുണ്യം കിട്ടത്തുള്ളൂ. അപ്പോൾ ഗുരു വളരെ ലളിതമായൊരു ചോദ്യം ചോദിച്ചു, മരിച്ചാൽ ഉടൻ ജനിക്കുമെന്നല്ലേ പറഞ്ഞത്? അപ്പൊ ജനിച്ചു കഴിഞ്ഞല്ലോ, ഇനി തിലഹവനത്തിന്റെ ആവശ്യം എന്താ? മരിച്ച ഒരാൾ ഉടൻ തന്നെ ജനിക്കുമെന്നാണ് ബ്രാഹ്മണ സാഹിത്യം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മരിച്ച ഒരാൾ ജനിച്ചു കഴിഞ്ഞു, പിന്നെന്തിനാണ് തിലഹവനം? തിലഹവനം ഗുരു മുടക്കി എന്ന് മാത്രമല്ല, ആ തിലഹവനത്തിന് കൊണ്ടുവന്ന പൈസ കൊണ്ട് തൊട്ടടുത്തൊരു സ്കൂളിൽ കുട്ടികൾക്ക് അന്നദാനം നടത്തിയിട്ടാണ് ആ ഭക്തന്മാരെ ഗുരു അവിടുന്ന് പറഞ്ഞു വിട്ടത്. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഈ തിലഹവനത്തോടുള്ള ഭക്തി മാറിയിട്ടില്ല. തിലഹവനത്തോടുള്ള ഭക്തി ഇതുവരെ മാറിയിട്ടില്ല. നമ്മുടെ കാവുകളിലും കുളങ്ങളിലും നമ്മുടേതായ ആരാധനകളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് പോരാതെ വന്നിരിക്കുന്നു. ആർക്ക്? ബ്രാഹ്മണൻ തന്നെ വന്ന് പൂജ നടത്തണം. കാവിൽ ഒരു പ്രശ്നമൊക്കെ അഷ്ടമംഗല ദേവ പ്രശ്നം നടത്തുകയായി. ഞാനിത് ഇത്രയും വിശദീകരിച്ച് പറയാൻ കാരണം, നമ്മൾ ഈ മീറ്റിംഗ് കഴിഞ്ഞ് അങ്ങ് പോയാലും നമ്മുടെ രാഷ്ട്രീയമായ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്താലും നമ്മൾ എത്തിച്ചേരുന്ന ഈ സാംസ്കാരിക ചാണകക്കുഴിയിലേക്കായതുകൊണ്ടാണ് ഇതിവിടെ പറയാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ സാംസ്കാരിക ചാണകക്കുഴിയിൽ നിന്ന് രക്ഷപ്പെട്ടാലേ രാഷ്ട്രീയ ജനാധിപത്യത്തിലേക്ക് നമുക്ക് കടന്നു കയറാൻ കഴിയത്തുള്ളൂ. അല്ല, ഇവിടുത്തെ സമ്മേളനം കഴിഞ്ഞ് നമ്മൾ സന്ധ്യയ്ക്ക് രാമരാമ ജപിക്കാൻ പോയാൽ എങ്ങനെ ഇരിക്കും?
വളരെ ഭവിഷ്യത്ത് വളരെ ഭീകരമായിരിക്കും. കാരണം ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഭംഗിയോടെ ഭൂമി തന്നെ ബ്രാഹ്മണർക്ക് നൽകുവാൻ ഭാർഗവനായി വന്നുദിച്ച രാമരാമ പാഹിമാം എന്ന് ബ്രാഹ്മണർക്ക് ഭൂമി കൊടുക്കാൻ വരുന്ന രാമ എന്നെ രക്ഷിക്കണേ എന്ന് സന്ധ്യയ്ക്ക് പോയിരുന്ന് ജപിക്കേണ്ട വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ? ബ്രാഹ്മണർക്ക് ഭൂമി കൊടുക്കാൻ വന്ന രാമനെ സന്ധ്യക്കിരുന്ന് 5 തിരിയിട്ട നിലവിളക്കം കൊളുത്തി എള്ളെണ്ണയും പാഴാക്കി വിളക്ക് തേക്കാൻ സോപ്പും പാഴാക്കി ജപിക്കേണ്ട ആവശ്യമുണ്ടോ? ഇതാണ് ചോദ്യം. ഈ ചോദ്യത്തെ അഭിസംബോധന ചെയ്യാൻ കഴിയുമ്പോൾ മാത്രമേ നമുക്ക് രാഷ്ട്രീയ ജനാധിപത്യത്തിലേക്കും സാമൂഹ്യ ജനാധിപത്യത്തിലേക്കും കടക്കാൻ കഴിയൂ. എന്തുകൊണ്ടാണ് ബ്രാഹ്മണ്യം ഇത്രകാലം ഇങ്ങനെ അതിജീവിച്ചുകൊണ്ടിരിക്കുന്നത്? കാരണം നമ്മുടെ സാമൂഹികമായും സാംസ്കാരികമായും ഈ ഒരു വിശ്വാസ പാരമ്പര്യത്തിൽ നമ്മളെ പെടുത്തിയിരിക്കുകയാണ്. അതിൽ നിന്നും മുക്തി വന്നാൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. അതിൽ നിന്നും മുക്തി വന്നാൽ മാത്രമേ പ്രാതിനിധ്യ ജനാധിപത്യത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയത്തുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞ നമ്മുടെ പതികൾ, നമ്മുടെ കാവുകൾ, നമ്മൾ നമ്മുടെ കാരണവന്മാരെ ആരാധിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങൾ, ഇതൊക്കെ തന്നെ ഇപ്പോൾ ബ്രാഹ്മണ പൗരോഹിത്യത്തിന് ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഇടങ്ങളായി മാറിയിരിക്കുന്നു. അവർക്ക് യഥേഷ്ടം ദക്ഷിണ വാങ്ങിക്കാനുള്ള സ്ഥലങ്ങളായി അവിടൊക്കെ മാറിയിരിക്കുന്നു. വിവാഹം നടത്തുമ്പോൾ പോലും ഒരു പൂണൂലിട്ട പൂജാരിയെ വിളിച്ചുകൊണ്ട് വന്ന് കല്യാണം നടത്തിയാലേ പറ്റൂ എന്ന നിലയിലേക്ക് നാം എത്തിച്ചേർന്നിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, 19-ാം നൂറ്റാണ്ടിലെ 20-ാം നൂറ്റാണ്ടിലെ കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം, പുടവ കൊടുത്തും പുടവ കൊടുക്കാതെയും കല്യാണം എന്ന് പറയുന്ന വ്യവസ്ഥ പോലും ഇല്ലാതെ ജീവിച്ചിരുന്നൊരു സ്ഥലത്തു നിന്ന് ഇപ്പോൾ ഹോമകുണ്ടമായി, തീയായി, പുകയായി, വിളക്കായി, 5 തിരിയായി, കർപ്പൂരത്തട്ടമായി, ചന്ദനത്തിരിയായി എന്നീ നിലകളിലേക്ക് വളരെ വിപുലമായ രീതിയിൽ ബ്രാഹ്മണ്യത്തിൻ്റെ അധികാര വ്യവസ്ഥ വ്യാപിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ സമൂഹം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ജനതയെ ഒറ്റ കണ്ണിയായി ചേർക്കാൻ ഡോക്ടർ അംബേദ്കർ കണ്ടത് എന്താണ്? ഈ ബ്രാഹ്മണ്യത്തിൻ്റെ വിശ്വാസ പാരമ്പര്യം ഉപേക്ഷിച്ച് ഒരു പുതിയ പാരമ്പര്യത്തിലേക്കും പുതിയ വഴിയിലേക്കും കടന്നാൽ മാത്രമേ നമുക്ക് ജനാധിപത്യപരമായ ഒരു ഉണർവുണ്ടാകൂ എന്ന് ഡോക്ടർ BR Ambedkar ശക്തമായി തിരിച്ചറിഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ഉണ്ടായ രണ്ട് സംഭവവികാസങ്ങളോടെ പറയാം. കഴിഞ്ഞ ദിവസം ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ഹിന്ദുത്വർ പ്രചരിപ്പിച്ചത് SC STയുടെയും OBCയുടെയും ഒക്കെ സംവരണമെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞൊരു വലിയ പ്രചാരണം നമ്മുടെ സാമൂഹിക മാധ്യമങ്ങളിലും അല്ലാതെയും ഒക്കെ തന്നെ വളരെ വിപുലമായിട്ട് നടക്കുകയുണ്ടായി. എന്തിനാണിങ്ങനെ പറഞ്ഞത്? SC ST OBC ഒക്കെ ഒന്ന് വിരളി പിടിച്ചോട്ടെ, ഉള്ള വോട്ട് ഇങ്ങോട്ട് പോരട്ടെ എന്ന് വിചാരിച്ചായിരിക്കാം അവരങ്ങനെ പറഞ്ഞിരിക്കാൻ ഇട. പക്ഷെ എന്താണ് യാഥാർത്ഥ്യം? SC STകളുടെ സംവരണം എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടോ?
ചുരുക്കത്തിൽ ഒരു ഇസ്ലാമോഫോബിയ സൃഷ്ടിച്ച് SC ST OBC ജനവിഭാഗങ്ങളുടെ അപരസ്ഥാനത്ത് മുസ്ലിങ്ങളെ നിർത്തി ഒരു ശത്രുവിനെ സൃഷ്ടിച്ച് ആ ശത്രുവും നമ്മളും കൂടെ അടിച്ചോട്ടെ എന്നാണ് ഹിന്ദുത്വം കരുതുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ 10 വർഷക്കാലം ഇന്ത്യ ഭരിച്ചിട്ടും SC ST ജനവിഭാഗങ്ങളുടെ പ്രാതിനിധ്യം ഉയർത്താൻ ഈ ഹിന്ദുത്വ ഭരണകൂടം എന്താണ് ചെയ്തത്? എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എന്ത് നടപടിക്രമമാണ് ചെയ്തത്? ഇന്ത്യയിലെ SC ST ജനവിഭാഗങ്ങളുടെ പ്രാതിനിധ്യം ഉയർത്താൻ ഈ 10 വർഷക്കാലം ഇന്ത്യ ഭരിച്ച ഹിന്ദുത്വ ഭരണകൂടം എന്തെങ്കിലും നടപടി ചെയ്തിട്ടുണ്ടോ? സ്വകാര്യ മേഖലയിൽ ഉൾപ്പെടെ സംവരണം നടപ്പിലാക്കാൻ കഴിയുമായിരുന്നിട്ടും ഈ കഴിഞ്ഞ 10 വർഷക്കാലം ഭരിച്ച ഹിന്ദുത്വ ഭരണകൂടത്തിന് ഇന്ത്യയിലെ ഈ അടിത്തട്ട് ജനതയുടെ സംവരണം വർദ്ധിപ്പിക്കാൻ, പ്രാതിനിധ്യം എല്ലാ മേഖലയിലും ഉറപ്പിക്കാൻ എന്തെങ്കിലും ചെയ്തോ? ഒന്നും ചെയ്തിട്ടില്ല. ചെയ്തു, ഒരു പ്രധാനപ്പെട്ട കാര്യം ചെയ്തു. ഇന്ത്യയിലെ ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങൾ അധികാരത്തിലും ഭരണത്തിലും എത്തുന്നില്ല എന്നുറപ്പാക്കാൻ EWS നടപ്പിലാക്കി. EWS നടപ്പിലാക്കി. കാരണം എന്താണ്? ഇപ്പോൾ തന്നെ എല്ലാ രംഗങ്ങളിലും കേന്ദ്ര സർക്കാരിന്റെ സെക്രട്ടേറിയൽ തസ്തികയിൽ OBC വിഭാഗത്തിന് 3% താഴെ പ്രാതിനിധ്യമുള്ളൂ എന്ന് പറഞ്ഞതാരാണ്? സാക്ഷാൽ രാഹുൽ ഗാന്ധിയാണ് പറഞ്ഞത്. കേവലം 3% താഴെയാണ് ഇന്ത്യയിലെ OBCകളുടെ പ്രാതിനിധ്യം. വലിയ പുരോഗമന സ്ഥലമാണല്ലോ കേരളം. ഈ സ്വതന്ത്ര കേരളത്തില് എത്ര സർവകലാശാലകൾക്ക് വൈസ് ചാൻസലർമാരായിട്ട് ഒരു ദളിത് ജനതയിൽ നിന്ന് ഒരു ദളിതൻ ഉണ്ടായിട്ടുണ്ടോ? ഒരു ദളിത ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ പുരോഗമനത്തിന് ഇങ്ങനെ മുങ്ങിക്കുളിച്ച് നിൽക്കുകയല്ലേ കേരളം. 916 നവോത്ഥാന കേരളമല്ലേ? എന്തുകൊണ്ടാണ് സാഹിത്യ അക്കാദമിക്ക് ഒരു ദളിത് സാഹിത്യകാരൻ അധ്യക്ഷനായി വന്നാൽ എന്താ കുഴപ്പം? എന്തുകൊണ്ടാണ് ആകാത്തത്? സംഗീത നാടക അക്കാദമിക്ക് ഒരു പ്രധാനപ്പെട്ട അധ്യക്ഷനായിട്ട് ദളിതർക്ക് വന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതോ യോഗ്യതയുടെ കുറവ് കൊണ്ടാണോ? യോഗ്യതയുടെ കുറവൊന്നുമില്ല. ഉന്നത ബിരുദങ്ങൾ ആർജിച്ച മഹാത്മാ അയ്യങ്കാളി 10 ബിരുദക്കാരെ ആഗ്രഹിച്ചെങ്കിൽ ഇന്ന് ബിരുദവും ബിരുദാനന്തര ബിരുദവും MPhilലും PhDയും നെറ്റും JRFും ഒക്കെയുള്ള വലിയ വലിയ ബിരുദധാരികളും സാഹിത്യകാരന്മാരും സാമൂഹ്യ പ്രവർത്തകരും സാംസ്കാരിക നായകന്മാരും ഒക്കെയുള്ളൊരു വലിയ സമൂഹമായി ദളിത് ജനത വളർന്ന് വികസിച്ചിരിക്കുകയാണ്. പക്ഷേ ആ ജനതയ്ക്ക് അർഹമായ പ്രാതിനിധ്യം കൊടുക്കുന്ന കാര്യത്തിൽ നമ്മുടെ ഭരണകൂടങ്ങൾ വളരെ പിന്നോക്കമാണ്, വളരെ പിന്നോക്കമാണ്. അതിന് താല്പര്യപ്പെടുന്നേ ഇല്ല. ഇത് തന്നെയാണ് കേരളത്തിലെ സർവകലാശാലകളുടെ അവസ്ഥ.
ദളിത് വിഭാഗത്തിൽപ്പെട്ട പ്രൊഫസർമാരില്ലാഞ്ഞിട്ടാണോ? കൊടുക്കില്ല, കൊടുക്കില്ല. കുഞ്ഞാമൻ സാറ് പറഞ്ഞ പോലെ മൂട്ടയായിട്ട് ജനിക്കണം. വൈസ് ചാൻസലറുടെ കസേര ഇരിക്കണമെങ്കിൽ കുഞ്ഞാമൻ സാറ് പറഞ്ഞ പോലെ മൂട്ടയായിട്ട് ജനിക്കേണ്ടി വരും. പക്ഷേ ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ ഇപ്പോൾ കാലടി സംസ്കൃത സർവകലാശാലയ്ക്ക് ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു വനിത വൈസ് ചാൻസലറായിട്ട് ഇരിപ്പുണ്ട്. പക്ഷെ അത് നമ്മുടെ ഭരണകൂടം തിരഞ്ഞെടുത്ത ഒരാളല്ല. ഞാനതിൻ്റെ ചരിത്രത്തിലേക്ക് ഒന്നും കടക്കുന്നില്ല. അപ്പോൾ ഈ യാഥാർത്ഥ്യത്തെയൊക്കെ നമുക്ക് അഭിസംബോധന ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. പകരം ഈ യാഥാർത്ഥ്യങ്ങളൊന്നും തന്നെ നമ്മളോട് പറയാതെയാണ് രാമൻ്റെയും കൃഷ്ണൻ്റെയും അയോധ്യയുടെയും ഒക്കെ അമ്മുമ്മ കഥകൾ പറഞ്ഞ് നമ്മളിങ്ങനെ അന്ധരാക്കി നിലനിർത്താം എന്ന് ഇവർ വിചാരിക്കുന്നത്. ഈ രാമനെയും രാമസങ്കല്പങ്ങളെയും ഒക്കെ തന്നെ വളരെ നേരത്തെ തന്നെ ഉപേക്ഷിച്ച ആളാണ് നമ്മുടെ മഹാനായ ഡോക്ടർ BR Ambedkar. നിങ്ങൾ രാമനാമം ജപിച്ചിരുന്നാൽ നിങ്ങളുടെ കടമാരും വന്ന് വീട്ടുകയില്ലെന്നും നിങ്ങളുടെ കഴുത്തിൽ തുളസിമാല ഉണ്ടായിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെന്നും നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകില്ല തുളസിമാല കഴുത്തിലിട്ടത് കൊണ്ടും എന്ന് പറഞ്ഞ് നമ്മളെ ഉദ്ബോധിപ്പിച്ചു നമ്മുടെ ജനനായകൻ മഹാനായ ബാബാ സാഹേബ് ഡോക്ടർ BR Ambedkar. വളരെ നേരത്തെ തന്നെ പറഞ്ഞു, ഇതുകൊണ്ടൊന്നും യാതൊരു ഫലവുമില്ല, വെറുതെയാണ് രാമൻ്റെ പുറകെ പോകുന്നത് എന്ന് അദ്ദേഹം നമ്മുടെ ജനതയോട് പറഞ്ഞു വെച്ചു. അതുകൊണ്ട് രാമൻ്റെ പേരും പറഞ്ഞ് നമ്മളെടുത്ത് വരേണ്ട യാതൊരു കാര്യവുമില്ല. നമുക്ക് നമ്മുടേതായ ദൈവസങ്കല്പങ്ങളുണ്ടായിരുന്നു. ദളിത് ജനതയ്ക്ക് അവരുടേതായ ദൈവസങ്കല്പങ്ങളുണ്ടായിരുന്നു, അമ്മ ദൈവസങ്കല്പങ്ങളുണ്ടായിരുന്നു. മാടനും മറുതയും ചാമുണ്ടിയും കാളിയും എന്നു വേണ്ട എന്നെക്കാളിലും കൂടുതൽ നിങ്ങൾക്കറിയാം അത്തരം ദൈവസങ്കല്പങ്ങളെ. പക്ഷേ ആ ദൈവസങ്കല്പങ്ങളെയൊക്കെ ഇന്ന് മാറ്റിയെടുത്തിട്ട് ആ സ്ഥാനത്ത് ദൈവങ്ങളെയൊക്കെ പൂണൂലിടിച്ചോണ്ടിരിക്കുകയാണിപ്പോൾ. പൂണൂലിടിച്ചോണ്ടിരിക്കുക. മധ്യകാലഘട്ടത്തിലെ ഒരു ഗ്രന്ഥവരിയിൽ പറയുന്നത്, തിരുപ്പുലിയൂർ ഗ്രന്ഥവരിയിൽ പറയുന്നത്, കൂന്തൽ എന്നൊരു ഭൂതം അവിടെ ശാസ്താവായി നിവേദ്യം. തിരുപ്പുലിയൂർ ഗ്രന്ഥവരിയിൽ പറയുന്നൊരു വാചകമാണ്, കൂന്തൽ എന്നൊരു ഭൂതം അവിടെ ശാസ്താവായി നിവേദ്യം. അപ്പൊ കാവില് കൂന്തൽ എന്ന് പറയുന്നൊരു ദൈവം ഉണ്ടായിരുന്നു, ഒരു ഭൂതം ഉണ്ടായിരുന്നു. ആ ഭൂതത്തെ ബ്രാഹ്മണ പൗരോഹിത്യം ആരാക്കി മാറ്റി? ശാസ്താവാക്കി മാറ്റി. കാരണം അവർക്ക് അയ്യപ്പനെ അറിയത്തില്ല, ബ്രാഹ്മണർക്ക് അയ്യപ്പനെ അറിയില്ല. നിങ്ങൾ തന്ത്രഗ്രന്ഥങ്ങളെല്ലാം എടുത്ത് പരിശോധിക്കൂ. കേരളത്തിലെ ബ്രാഹ്മണർ തന്നെ എഴുതിയ തന്ത്രഗ്രന്ഥങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ അയ്യപ്പൻ എന്നൊരു വാക്ക് ബ്രാഹ്മണർ തന്നെ എഴുതി കൂട്ടിയ തന്ത്രഗ്രന്ഥങ്ങളിലും പുരാണങ്ങളിലും ഇല്ല. പക്ഷെ അയ്യപ്പൻ്റെ പേരിൽ ഈ ചൂഷണം മുഴുവൻ നടത്തി സാമ്പത്തിക അഭിവൃദ്ധി മുഴുവൻ കൈവരിക്കുന്നത് ഈ വളരെ ചെറു വിഭാഗമായ ബ്രാഹ്മണ കൂട്ടങ്ങളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്ന് രണ്ട് കാര്യങ്ങളോട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. കഴിഞ്ഞ ദിവസം വീണ്ടും നമ്മൾ കേട്ടൊരു വാചകമാണ് ഇന്ത്യ മുന്നണിക്കെതിരായി പറഞ്ഞൊരു പ്രധാനപ്പെട്ട വാചകം. നമ്മുടെ രാഷ്ട്രനായകൻ തന്നെയാണത് പറയുന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. ജവഹർലാൽ നെഹ്റുവിനെ പോലെയുള്ള മഹാന്മാരായ ആളുകൾ ഇരുന്ന ഒരു കസേര. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ ഈ ഹിന്ദുത്വർ പറഞ്ഞത് എന്താണ്? അയോധ്യ നഗരത്തെ ഇന്ത്യ മുന്നണി അധികാരത്തിലേറിയാൽ ബാബറി താഴിട്ട് പൂട്ടും എന്നാണ് പറഞ്ഞത്. ബാബറി താഴിട്ട് പൂട്ടും. പെട്ടെന്ന് കേൾക്കുമ്പോൾ എന്താണ് നമുക്ക് മനസ്സിലാകുന്നത്? ആ പറഞ്ഞ വാചകത്തിൻ്റെ സൂക്ഷ്മരാഷ്ട്രീയത്തിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. ബാബറി താഴിട്ട് പൂട്ടുമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അയോധ്യ എന്ന് പറയുന്ന സ്ഥലം മുസ്ലിം അധിനിവേശത്തിൽ നിന്നും മുക്തമാക്കി അയോധ്യ ഇന്ന് കാണുന്ന അയോധ്യയാക്കി മാറ്റിയത് തങ്ങളാണ് എന്നാണ് ആര് പറഞ്ഞത്? ഹിന്ദുത്വ ശക്തികൾ പറഞ്ഞു വെക്കുന്നത്. തങ്ങളാണ് ഇന്ന് കാണുന്ന അയോധ്യ ഇന്ന് ആക്കിയത്. ഈ മുസ്ലിം അധിനിവേശ കാലത്ത് അയോധ്യ തകർന്ന് തരിപ്പണമായി കിടക്കുകയായിരുന്നു എന്നാണ് അവർ പറയുന്നത്. അതായത് ജീർണിച്ച് കിടന്ന അയോധ്യയെ ഇന്നത്തെ അയോധ്യയാക്കി മാറ്റിയത് ആരാണ്? തങ്ങളാണ് എന്നാ പറയുന്നത്. അപ്പൊ അയോധ്യ നശിപ്പിച്ചത് ആരാണ്? അത് മുസ്ലിങ്ങളും മുഗൾ രാജാക്കന്മാരും അയോധ്യ നശിപ്പിച്ചു എന്നാ പറയുന്നത്. പക്ഷേ ഈ ഹിന്ദുത്വർ മനസ്സിലാക്കാത്തൊരു ചരിത്ര യാഥാർത്ഥ്യം കൂടിയുണ്ട്. അത് ഗുപ്തകാലഘട്ടത്തിൽ പൊതുവർഷം 3-4 നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്ന സംസ്കൃത സാഹിത്യത്തിലെ അദ്വിതീയനായ സാഹിത്യകാരൻ കാളിദാസൻ അയോധ്യ നഗരിയെ പറ്റി വളരെ കൃത്യമായി വർണ്ണിച്ചിട്ടുണ്ട്. രാമൻ സരയൂ നദിയിൽ ചാടാൻ പോകുന്നതിന് തൊട്ടു ആ നിമിഷത്തെയാണ് ആര് വർണ്ണിക്കുന്നത്? കാളിദാസൻ തൻ്റെ രഘുവംശത്തിൽ വർണ്ണിച്ചിട്ടുണ്ട്. ഇവർ പ്രചരിപ്പിക്കുന്ന എന്താണ്? അയോധ്യയെ ജീർണതയിൽ നിന്ന് വിമുക്തമാക്കിയത് ഞങ്ങളാണ്, അയോധ്യയെ ഏറ്റവും വലിയ ജീർണതയിലേക്ക് തള്ളിയിട്ടത് മുഗളന്മാരും മുസ്ലിങ്ങളുമാണ് എന്ന് പറയുകയാണ്. ഇതിലൂടെ എന്താണ്? ദളിത് ജനവിഭാഗങ്ങളുടെ വോട്ട് പോരുന്നെങ്കിൽ പോരട്ടെ എന്നാണ്. പക്ഷേ എന്താണ് വസ്തുത? നമുക്ക് രഘുവംശത്തിലെ 16-ാം സർഗം വായിച്ചു നോക്കിയാൽ വളരെ കൃത്യമായിട്ട് പറയും.
തമബ്രവീൽസാ ഗുരുണാനവദ്യ യാനീത പൗരാ സ്വപദോന്മുഖേന തസ്യാ പുരഃ സംപ്രതി വീതനാദാം ജാനീഹി രാജന്നതിദേവതാം മാം. തമബ്രവീൽസാ ഗുരുണാനവദ്യ യാനീത പൗരാ സ്വപദോന്മുഖേന തസ്യാ പുരാ സംപ്രതി വീതനാദാം ജാനീഹി രാജന്നതിദേവതാം മാം. അയോധ്യ രാജധാനിയിൽ സരയൂ നദിയിലേക്ക് ചാടാൻ പോകുന്നതിന് മുമ്പ്, ആ ചാടാൻ പോയ കാലഘട്ടത്തിൽ രാമന്റെ ഭരണം കഴിഞ്ഞിട്ടില്ല, കഴിയാൻ പോകുന്നേ ഉള്ളൂ. ആ സമയത്ത് അയോധ്യ നഗരിയുടെ അതിദേവതയായ നഗരിയുടെ ദേവത രാമന്റെ തന്നെ പുത്രനായ കുശന്റെ അടുത്ത് വരികയാണ്. എന്നിട്ട് കുശനോട് പറയുകയാണ്, അല്ലയോ രാജൻ, വിഷ്ണുപദം പോകാനൊരുങ്ങിയ അങ്ങയുടെ അച്ഛൻ രാമൻ പൗരന്മാരെ കൂടെ കൊണ്ടുപോയതിനാൽ ഇപ്പോൾ നാഥനില്ലാതായ ആ പുരിയുടെ അതിദേവതയാണ് ഞാനെന്നറിഞ്ഞാലും. എന്ന് പറഞ്ഞാൽ ആൾക്കാർ താമസമില്ലാത്തൊരു നഗരി, ജനങ്ങളൊന്നും താമസമില്ലാത്തൊരു നഗരിയെ പറ്റിയാണ് ഇവിടെ ആര് പറയുന്നത്? കാളിദാസൻ അയോധ്യയെ പറ്റി വർണ്ണിക്കുന്നത് ഇതാണ്. കഴിഞ്ഞില്ല. വസൗകസാരാമഭിഭൂയ സാഹം സൗരാജ്യബന്ധോത്സവയാ വിഭൂത്യ സമഗ്രശക്തൗ ത്വയി സൂര്യവംശേ സതി പ്രപന്നാ കരുണാമവസ്ഥാം. വസൗകസാരാമഭിഭൂയ സാഹം സൗരാജ്യബദ്ധോത്സവയാ വിഭൂത്യ സമഗ്രശക്തൗ ത്വയി സൂര്യവംശേ സതി പ്രപന്നാ കരുണാമവസ്ഥാം. കുശനോട് അയോധ്യ നഗരി, ഒരു ദേവതാ സ്വരൂപിണിയായി വന്ന അയോധ്യ നഗരി കുശനോട് പറയുകയാണ്, അന്നൊക്കെ നല്ല രാജവാഴ്ചയിൽ കൊണ്ടാടത്തക്ക സമൃദ്ധി കൊണ്ട് അളകെ അത്ഭുതപ്പെടുത്തുന്ന ഈ അയോധ്യ ഇപ്പോൾ നശിച്ച് നാറാണക്കല്ലായിരിക്കുന്നു, ജീർണാവസ്ഥയിലായിരിക്കുന്നു എന്നാണ് രാമന്റെ പുത്രനായിരിക്കുന്ന കുശനോട് ആര് വന്ന് പറയുന്നത്? അയോധ്യ നഗരിയുടെ അതിദേവത എന്ന് പറയുന്നത്. ആ അയോധ്യയിലെ കോട്ടകൊത്തളങ്ങളെല്ലാം പൊളിഞ്ഞിരിക്കുന്നു, കോട്ടമതിലുകളെല്ലാം പൊളിഞ്ഞിരിക്കുന്നു, പാതകൾ നശിച്ചിരിക്കുന്നു, കാട് പിടിച്ച അവസ്ഥയിലാണ് അയോധ്യ രാജധാനി എന്ന് വളരെ കൃത്യമായി കാളിദാസൻ തൻ്റെ രഘുവംശത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഞാൻ ഇത്രയും വിശദമായി പറയാൻ കാരണം, ആരാണ് അയോധ്യയെ നശിപ്പിച്ചത്? ആര് കാരണമാണ് അയോധ്യ ജീർണമായി പോയത്? അയോധ്യ ജീർണമായി പോയത് അയോധ്യയുടെ സവർണ ഭരണം കൊണ്ടും ചാതുർവർണ്യ ക്രമം കൊണ്ടും ബ്രാഹ്മണ്യത്തിൻ്റെ ചൂഷണാധിഷ്ഠിതമായ മേൽക്കോയ്മ വ്യവസ്ഥ കൊണ്ടുമാണ് അയോധ്യ തകർന്ന് തരിപ്പണമായത്.
ചാതുർവർണ്യവും ബ്രാഹ്മണ്യവും നിൽക്കുന്നൊരു സ്ഥലത്ത് നേരെ ചൊവ്വിന് വ്യാപാരം നടക്കുമോ? സമ്പത്തിന്റെ ക്രയവിക്രയം ചൊവ്വിന് നേരെ നടക്കുമോ? നടക്കില്ല. അപ്പം വാണിജ്യത്തിന്റെ അപജയം കൊണ്ട് അയോധ്യ നഗരി നശിച്ചു പോയി എന്ന് കാളിദാസൻ വളരെ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പം 3-4 നൂറ്റാണ്ടുകളിൽ തന്നെ കാളിദാസൻ തന്നെ അയോധ്യയെ പറ്റി എഴുതുന്നത് ഇപ്രകാരമാണ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അയോധ്യ നഗരിയുടെ നാശകർത്താവ് ആരാണ്? ഇന്ത്യൻ ബ്രാഹ്മണ്യമാണ് അയോധ്യ നഗരിയുടെ ജീർണാവസ്ഥയ്ക്ക് കാരണം. പക്ഷേ ആ നഗരിയെ നശിപ്പിച്ചത് മുസ്ലിം അധിനിവേശവും മുസ്ലിങ്ങളുമാണ് എന്ന് പറയുന്നതിലൂടെ ഇന്ത്യയിലെ ദളിത പിന്നോക്ക ബഹുജനങ്ങളുടെ അപരസ്ഥാനത്ത് മുസ്ലിങ്ങളെ നിർത്തി ഒരു അപരവിദ്വേഷം സൃഷ്ടിക്കാനാണ് ആര് ശ്രമിക്കുന്നത്? ഇന്ത്യൻ ബ്രാഹ്മണ്യം ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ മുസ്ലിങ്ങളോട് ഇസ്ലാമോഫോബിക്കായിട്ടുള്ള പെരുമാറ്റ ശൈലി ആർക്കാണുള്ളത്? അത് ഇന്ത്യയിലെ സവർണർക്കാണ്. ഇന്ത്യയിലെ സവർണർക്കാണുള്ളത്. കാരണം ദളിതരും മുസ്ലിങ്ങളും ഒക്കെ തമ്മിൽ നമ്മുടെ സമൂഹത്തിലേക്ക് അടിത്തട്ടിലേക്ക് നോക്കിയാൽ അറിയാം, ധാരാളം കൊടുക്കൽ വാങ്ങലുകളും പരസ്പരമുള്ള സാഹോദര്യവും ഒക്കെ നിലനിൽക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ സമൂഹം എന്ന് പറയുന്നത്. പക്ഷെ അവർ പറയുന്നത് എന്താണ്? ഇന്ത്യയിലെ ബഹുജനങ്ങൾക്ക് ഇസ്ലാമോഫോബിയ ഉണ്ടെന്നാണ്. ഇന്ത്യയിലെ ബഹുജനങ്ങൾക്കല്ല ഇസ്ലാമോഫോബിയ, ഇന്ത്യയിലെ സവർണർക്കും ബ്രാഹ്മണ ശക്തികൾക്കുമാണ് ഇസ്ലാമോഫോബിയ ഉള്ളത് എന്ന യാഥാർത്ഥ്യം നമ്മൾ തുറന്നു പറയേണ്ട ഒരു സന്ദർഭം കൂടിയാണിത്. ഞാൻ ചുരുക്കുകയാണ്. ഈ കീഴാള ഹിന്ദുത്വം എന്ന് പറയുന്ന ആ സങ്കല്പം തന്നെ നമ്മൾ സൂക്ഷ്മമായിട്ട് പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്ന കാര്യം, നമ്മൾ ചരിത്രത്തിൻ്റെ നമ്മുടെ 19, 20 നൂറ്റാണ്ടുകൾ മുതൽ മാത്രമല്ല, അതിനും അപ്പുറത്തേക്ക് പോയാൽ വർത്തമാനകാലത്തെ സാഹചര്യങ്ങളൊക്കെ പരിശോധിച്ചാൽ ഇന്ത്യയിലെ ഈ ബ്രാഹ്മണ്യത്തിനെതിരെ നിശിതമായി പോരാടിയ ഒരു സമുദായമാണ് ദളിത് സമുദായം എന്ന് വളരെ കൃത്യമായ ചരിത്രരേഖകളുണ്ട്. ഹിന്ദുത്വവുമായിട്ട് എക്കാലവും സന്ധി ചെയ്ത് ഭരണത്തിലേറാൻ ശ്രമിച്ചത് ഇന്ത്യൻ ബ്രാഹ്മണ്യവും ഇന്ത്യൻ സവർണതയുമാണ്. അപ്പൊ ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി എന്താണ്? ബ്രാഹ്മണ്യമാണ്, അത് സവർണതയാണ്. അപ്പൊ ഹിന്ദുത്വത്തിന്റെ മറ്റൊരു പേരാണ് ബ്രാഹ്മണ്യം എന്ന് പറയുന്നത്. ഹിന്ദുത്വത്തിന്റെ മറ്റൊരു പേരാണ് സവർണത എന്ന് പറയുന്നത്. അപ്പൊ സവർണതയാണ് ഹിന്ദുത്വത്തിന്റെ അടിത്തറ എന്നുള്ളതാണ് നമുക്കിതിൽ നിന്നെല്ലാം തെളിഞ്ഞു കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതി. എന്താണ് ഇതിന് പരിഹാരം? ഇതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത് സാമുദായിക പ്രാതിനിധ്യമാണ് ഇതിനുള്ള പരിഹാരം. കാരണം എന്താണ്? ഇപ്പോൾ എല്ലാ മേഖലകളിലും ഭീകരമായ രീതിയിൽ സവർണാധിപത്യം തുടരുന്നു. കോടതികൾ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഓരോ ഓഫീസുകളും നമ്മളെടുത്ത് പരിശോധിക്കും. ഓരോ ഓഫീസെടുത്ത് പരിശോധിച്ചാൽ ഇത് നമുക്ക് കാണാൻ കഴിയും.
ഇപ്പോൾ ഉദ്ഘാടകനായിട്ടുള്ള അദ്ദേഹം സൂചിപ്പിച്ചു, നമ്മൾ ഈ കൂട്ടായ്മയ്ക്കൊരു ഒരു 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 പ്രാധാന്യം കൂടിയുണ്ട്. ഒരു ദളിത് ഉദ്യോഗസ്ഥൻ്റെ പ്രശ്നം പരിഹരിക്കാനുള്ളൊരു അത്താണി കൂടിയായി ഇത് മാറണം എന്നുള്ളത്. അതിന് വലിയൊരു രാഷ്ട്രീയ വലിയൊരു ദിശാസൂചിക അതിനകത്ത് അന്തർലീനമായിരിക്കുന്നുണ്ട്. എന്താണ് ആ ദിശാസൂചിക? ഇന്ത്യയിലെ ഒരു സവർണന് ഒരു പ്രശ്നം പരിഹരിക്കാൻ എങ്ങും പോകേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ കഥ ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. എനിക്ക് തോന്നുന്നു എന്നോട് പ്രൊഫസർ ഡോക്ടർ മോഹൻ ഗോപാലാൽ സാറാണെന്ന് തോന്നുന്നു ആ കഥ പറഞ്ഞത്. ഒരാള് ഫ്ലൈറ്റ് കയറാൻ വേണ്ടി എയർപോർട്ടിൽ ചെല്ലുക. എയർപോർട്ടിൽ ചെല്ലുമ്പം എന്തോ ഒരു തടസ്സം അയാൾക്ക് അനുഭവപ്പെടുന്നു, ചില രേഖകളുടെ പ്രശ്നം. അപ്പോൾ ആ സവർണൻ അവിടെ ചെന്നിട്ട് ചോദിക്കുന്നത്, മിസ്റ്റർ നായരുണ്ടോ, മിസ്റ്റർ നായർ എന്നാ ചോദിക്കുന്നത്. കാരണം എവിടെ ഒരു മിസ്റ്റർ നായർ അല്ലെങ്കിൽ മിസ്സിസ് നായർ എവിടെയും കാണും ആ പ്രശ്നം. അപ്പോൾ മിസ്റ്റർ നായരുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് കൃഷ്ണൻ നായരെന്നോ ഗോവിന്ദൻ നായരെന്നോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഒരു മിസ്റ്റർ നായരോടുണ്ട്. ആ പ്രശ്നം അവിടെ പരിഹരിക്കുന്ന ഒരു വ്യവസ്ഥ ഇന്ത്യൻ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമുക്കിടയിൽ അത്തരം വ്യവസ്ഥകൾ നമുക്ക് വികസിപ്പിക്കേണ്ടതായിട്ടുണ്ട്, അത്തരം സാഹോദര്യം ശക്തിപ്പെടുത്തേണ്ടതായിട്ടുണ്ട് എന്നാണ് ഉദ്ഘാടന സംഭാഷണത്തിൽ സുരേഷ് സാർ സൂചിപ്പിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ കീഴാള ഹിന്ദുത്വം എന്നൊക്കെ പറഞ്ഞ് സോഷ്യോളജിക്കലായിട്ടൊക്കെ പറയുന്ന ഈ രൂപപ്പെടുത്തുന്ന ഈ സിദ്ധാന്തം അടിസ്ഥാനപരമായി പ്രശ്നനിർഭരമാണ് എന്നും കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഭരണം തെളിയിക്കുന്നത് ഇന്ത്യയിലെ സവർണരുടെയും ബ്രാഹ്മണജാതി വിഭാഗങ്ങളുടെയും വലിയ പിന്തുണയിലാണ് ഈ ഹിന്ദുത്വ ഭരണം നമ്മുടെ സമൂഹത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നതും എന്നുമാണ്. അത് അടിസ്ഥാനപരമായി കീഴാളരാക്കപ്പെട്ട സമുദായങ്ങൾക്ക് കൂടുതൽ കൂടുതൽ പ്രാതിനിധ്യം നിഷേധിക്കുകയും അവരെ കൂടുതൽ കൂടുതൽ അപകടത്തിലാക്കുകയും ചെയ്യുന്ന ഒരവസ്ഥാവിശേഷത്തിലേക്കാണ് നമ്മളെ കൊണ്ടുചെന്ന് ആക്കിയിരിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് മുക്തി കൈവരണമെങ്കിൽ മഹാനായ ഡോക്ടർ BR Ambedkar നമ്മുടെ മുമ്പിൽ ഒരു വഴി തുറന്നിട്ടിട്ടുണ്ട്. ആ വഴിയുടെ പേരാണ് പ്രാതിനിധ്യ ജനാധിപത്യം, റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസി. എല്ലാ മേഖലകളിലും അത്തരം ഒരു പ്രാതിനിധ്യം നമുക്കുണ്ടാവണം. യഥാർത്ഥത്തിൽ ഇന്ന് ഇവിടെ കൂടിയ മീറ്റിംഗ് ഒരു ചുവട് മുന്നോട്ട് വെക്കേണ്ടതായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ആ ചുവട് എന്ന് പറയുന്നത് എയ്ഡഡ് മേഖലയിലുള്ള പ്രാതിനിധ്യത്തിനായുള്ള ശക്തമായ സമരത്തിന് നമ്മൾ ആഹ്വാനം ചെയ്യണം. ശക്തമായ സമരത്തിന് ആഹ്വാനം ചെയ്യണം.
കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ? സത്യത്തിൽ ആ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്ന ആ പഴഞ്ചൊല്ല് പോലും ഉണ്ടായിരിക്കുന്നത് ഈ ഫ്യൂഡൽ നാടുവാഴിത്തത്തിൻ്റെ പഴഞ്ചൊല്ലാണത്. കാരണം ആരാണ് കരയുന്നത്? കരയുന്നത് ഇന്ത്യയിലെ ദുരിതത്തിലും പാർശ്വവൽക്കരണത്തിലും പെട്ടുപോയ ജനതയ്ക്ക് മാത്രമേ കരയേണ്ടി വരത്തുള്ളൂ. മറ്റാർക്കും കരയണ്ട, മറ്റാർക്കും കരയേണ്ട ആവശ്യമില്ല. EWS സംവരണം നടപ്പിലാക്കുന്നതിന് ആരും കരഞ്ഞില്ല, സമരം ചെയ്തില്ല, ഒരു പോസ്റ്റർ പോലും ഒട്ടിച്ചില്ല, ഒരു പ്രസ്താവന പോലും ആരും ഇറക്കിയില്ല. വളരെ നിസ്സാരമായി EWS സംവരണം നടപ്പിലാക്കി. ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമൂഹത്തിൽ. പക്ഷേ നമ്മൾ ശക്തമായ ആവശ്യം ഉന്നയിക്കാതെ എയ്ഡഡ് മേഖലയിൽ പ്രാതിനിധ്യം ഉറപ്പിക്കാൻ കഴിയില്ല. കാരണം വലിയ ഭീകരമായ രീതിയിൽ പൊതുപണം ഒഴുകുന്നൊരു മേഖലയാണ്. അവിടെ എത്രയോ ആളുകൾ ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ നേടിയ നമ്മുടെ കുഞ്ഞുങ്ങൾ ജോലിയില്ലാതെ നിൽക്കുമ്പോൾ ഈ സവർണ കുത്തക തുടരുന്നു എന്ന് പറയുന്നത് ജനാധിപത്യത്തെ നോക്കുകുത്തിയാക്കുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലെ ദേവസ്വം ബോർഡും എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയും യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ജനാധിപത്യത്തെ വെല്ലുവിളിക്കുകയാണ്. ആ ഒരു പരിപാടി നമ്മൾ അവസാനിപ്പിച്ച് ഡോക്ടർ BR Ambedkar മുന്നോട്ട് വെച്ച പ്രാന്ത ജനാധിപത്യത്തെ സംബന്ധിച്ച ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി നമ്മുടെ പോരാട്ടം ശക്തിപ്പെടുത്താൻ ഇത്തരം സമ്മേളനങ്ങൾ നമ്മളെ സഹായിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ടും അതുപോലെ തന്നെ ഇത്തരം ഒരു പരിപാടിയിലേക്ക് എന്നെ വിളിക്കുകയും അല്പനേരം നിങ്ങളോട് സംസാരിക്കാൻ അവസരം നൽകിയതിലും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം, സ്നേഹാഭിവാദനങ്ങൾ. നന്ദി, നമസ്കാരം.